ക്രിസ്മസിന്റെ തലേ ദിവസം രാത്രിയായിട്ടും ഇവിടെ തകൃതിയായിട്ടുള്ള പണിയിലാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് എനിക്ക് വേറൊരു സാധനം കിട്ടി കാണിച്ചു തരാവേ. ഇനി നമുക്ക് ലൈറ്റൊക്കെ ഇട്ട് പുൽക്കൂട്ടിലെ രൂപങ്ങളൊക്കെ വെച്ചിട്ട് രാത്രി പാതിരാ കുർബാനയ്ക്ക് പോകണം. അത് പതിനൊന്നേ മുക്കാലിനാണ് കേട്ടോ. ഞാനിപ്പോൾ ഇട്ടേക്കുന്നത് ഒരു സ്കേർട്ടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നാണെങ്കിൽ ഇതൊരു പലാസോ പാൻറ്. മാത്രമല്ല ഇതിന് രണ്ട് സൈഡിൽ പോക്കറ്റ് ഉണ്ട്. നമുക്ക് കാഷ്വൽ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കിഡ് സാധനമാണ്. ഒറ്റ നോട്ടത്തിൽ നല്ല ഫ്ലെയറുള്ള സ്കേർട്ടായിട്ട് തോന്നുള്ളൂ. ലിങ്ക് ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഞാനിത് ഇട്ടേക്കുന്ന കണ്ടപ്പോൾ ഇവർ പോയി സ്കേർട്ട് ഇട്ടുകൊണ്ട് വന്നു. ഈ പുൽക്കൂട്ടിൽ വെക്കാനുള്ള സെറ്റൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷം യൂസ് ചെയ്തിട്ട് തിരിച്ചു വെച്ചത് പഴയ ഒരു ബെർത്തിലേക്കാണ് കേട്ടോ. അവിടെ നിന്ന് ദേ ഇപ്രാവശ്യം നമ്മൾ ഈ സാധനം എടുത്തപ്പോൾ കിട്ടിയതാണ് ഞങ്ങളുടെ പഴയ ഒരു ബുക്ക്. ഇതിന്റെ നെയിം സ്ലിപ്പിൽ Nerin Sharon age fifth standard എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഓരോ പേജിലും നെസ് നെർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു പേജിൽ ഞാൻ കളർ ചെയ്താൽ അപ്പുറത്തെ പേജിൽ നെസ്സേ കളർ. അങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്താട്ടോ നമ്മൾ ഈ കളറിംഗ് ബുക്ക് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ നമ്മൾ ഔസേപ്പിതാവിനെയും മാതാവിനെയൊക്കെ ഒരു എട്ടൊമ്പത് മണിയായപ്പോഴേക്കും പുൽക്കൂട്ടിൽ കയറ്റി. നമ്മുടെ മാലാഖയ്ക്ക് ഇൻബിൽറ്റ് ആയിട്ട് വള്ളിയോ സ്പ്രിങ്ങോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് സ്വന്തമായിട്ട് തൂങ്ങി കിടക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഒരു വള്ളിയിട്ട് കെട്ടിക്കൊടുത്തു. അതിന്റെ ഇടയ്ക്ക് കുഞ്ഞാറ്റ കൊണ്ടുവന്നിട്ട് ക്യാരറ്റ് കേക്ക് തന്നെ. അതിനിടയ്ക്ക് പല രീതിയിലും പല ഭാവങ്ങളിലുള്ള കരോൾ കളിക്കാർ വന്നു. മഞ്ഞായതുകൊണ്ടാണോ പപ്പാഞ്ഞയുടെ തൊപ്പി കിട്ടാത്തതുകൊണ്ടാണോ എന്നറിയില്ല, രണ്ടുപേര് തലയിൽ കൂടി തുണി ഇട്ടിട്ടുണ്ടായിരുന്നു. അമ്മ പള്ളിയിലെ കൊയറിലുള്ളത് കൊണ്ട് കുറച്ച് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പച്ചൻ കൊണ്ട് ആക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷേ എന്തോ സാധനം അമ്മ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സങ്കീർത്തിയുടെ അവിടെ കൊണ്ടുപോയിട്ട് ആ സാധനം കൊടുത്തിട്ട് വരുവാണേ. അങ്ങനെ പള്ളിയിൽ കയറി കുർബാന കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് പ്രദക്ഷിണം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ പള്ളിയിലും ഇങ്ങനെ പ്രദക്ഷിണം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ തിരിയൊക്കെ കത്തിച്ച് പിടിച്ചിട്ടാണ് നമ്മൾ നടക്കുന്നത്. ഇത് കാറ്റ് വരുമ്പോൾ കെട്ടുപോകാണ്ട് നമ്മൾ സൂക്ഷിക്കണം. ഞങ്ങൾ കത്തിക്കും കെട്ടുപോകും, കത്തിക്കും കെട്ടുപോകും. ഏറെക്കുറെ തിരി ഇങ്ങനെ പിടിച്ചിരുന്ന എല്ലാവരുടെ അവസ്ഥ ഇത് തന്നെയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ സൈഡിലേക്ക് മാറി നിന്ന സമയത്ത് ഒന്നും കൂടെ കത്തിച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഉണ്ണീശോന്റെ രൂപമൊക്കെ മുത്താൻ പോയി പള്ളിയിൽ. വീട്ടിലെത്തിയിട്ട് വേണം നമ്മുടെ പുൽക്കൂട്ടിൽ ഉണ്ണീശോനെ വെക്കാനായിട്ട്. ഇപ്പോഴാണല്ലോ ജനിച്ചത്. പള്ളിയിൽ കുറെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ചു നേരം നിന്നിട്ട് ഇങ്ങോട്ട് പോകുന്നു. വീട്ടിലെത്തി കയ്യോടെ തന്നെ അമ്മ ഉണ്ണീശോനെ നമ്മുടെ മെയിൻ ക്യാരക്ടറിനെ പുൽക്കൂട്ടിൽ വെച്ചു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.